അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. പിന്നെ നമ്മളെ വെളിച്ചെണ്ണ വില, തേങ്ങ വില ഇങ്ങോട്ട് വെളിച്ചെണ്ണയ്ക്ക് ഇന്ന് 430 രൂപയാണ് ഒരു ലിറ്ററിന്. തേങ്ങയും ഒട്ടും മോശമല്ല, തേങ്ങക്കും നല്ല വിലയുണ്ട്. സാധാരണക്കാരായ ജനങ്ങൾക്ക് ജീവിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മളെ 3ഉം 4ഉം സെൻറ്റ് സ്ഥലത്ത് വീടെടുക്കുന്നവർക്കൊന്നും തെങ്ങുണ്ടാവില്ല. എല്ലാവരും തെങ്ങ് വെട്ടിയിട്ടായിരിക്കും ഈ വീടെടുക്കുന്നുണ്ടാവുക. അപ്പോൾ അതെല്ലാം കൊണ്ട് തന്നെയായിരിക്കും തേങ്ങക്കും വെളിച്ചെണ്ണക്കും വില. എന്നാലും ഇതൊരു കൂടുതലല്ലേ, ഒരു ചോദ്യം ചെയ്യണ്ടേ, ഇതിനൊരു അറുതി വേണ്ടേ? എങ്ങോട്ടായി വില പോകുന്നത് ഒരു ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. ഈ വില ഇതിനൊരു നിയന്ത്രണം വേണം. ഇങ്ങനെ തുടർന്ന് കഴിഞ്ഞാൽ ചിലപ്പം നാളെ മറ്റന്നാൾ ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് 500 റുപ്യയാവും. എത്രയും പെട്ടെന്ന് അധികൃതർ ഇടപെടുക, എന്നിട്ട് മാന്യമായ വില തീരുമാനിക്കുക. Bye, thank you.